എയ്തറിൻ്റെ ടെൻത്ത് ആനിവേഴ്സറി എഡിഷനായിട്ടുള്ള Ather four fifty Apex ഇന്ന് ലോഞ്ചായി. ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാനൊരു എയ്തർ യൂസറാണ്. രണ്ട് വർഷത്തോളമായിട്ട് Ather generation two four fifty X use ചെയ്യുന്ന ഒരാളാണ്. സോ ഇന്ന് ഡിസംബർ ആറാം തീയതി പന്ത്രണ്ട് മണിക്ക് എയ്തറിൻ്റെ ഫോർ ഫിഫ്റ്റി അപ്പെക്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലോഞ്ചിൽ പറഞ്ഞ പുതുമയുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ലോഞ്ചിനെ പറ്റി തന്നെ പറയുകയാണെങ്കിൽ ഒരു സ്ട്രീമിംഗ് ആയിരുന്നു. അവർക്ക് ആദ്യം ഒന്ന് പാളിപ്പോയി, കാരണം സ്ട്രീമിങ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ഓഡിയോ വീഡിയോക്ക് സൗണ്ട് ഉണ്ടായില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ അവരത് റീസെറ്റ് ചെയ്ത് രണ്ടാമത് അത് ആ വീഡിയോ പ്രീമിയർ ചെയ്തു. അപ്പോൾ ഓക്കെ ആയിരുന്നു. ലോഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു online launch online soft launch എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ഓവർവെൽമിംഗ് ആയിട്ടൊന്നുമില്ല. കുറച്ച് നല്ല കാര്യങ്ങൾ വന്നിട്ടുണ്ട്, പുതുമയുള്ള കാര്യങ്ങൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. പലതും പഴയതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് സംസാരിക്കാം. സോ പുതിയതായിട്ട് എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. സോ ആദ്യം തന്നെ നമ്മുടെ വണ്ടിയിലേക്ക് വരുമ്പോൾ ഡിസൈൻ വൈസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. അതായത് ഷേപ്പും കാര്യങ്ങളെല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. ബട്ട് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ ഒരു ബെൽറ്റ് കവർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അറിയാം, നമ്മൾ ജനറേഷൻ വണ്ണ് മുതൽ ഫോറ് ഫോർ പോയിൻറ്റ് വണ്ണ് വരെ എടുത്തോ എല്ലാവർക്കും അറിയാം, ബെൽറ്റ് പറയുന്ന പോലെ ചെളി അടിക്കുന്നു, സൗണ്ട് വരുന്നു, ആളുകളുടെ ബെൽറ്റ് പൊട്ടുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് പരാതികളുണ്ടായിരുന്നു. അങ്ങനെ അവസാനം പത്ത് വർഷത്തെ അവരുടെ ഇന്നോവേഷന് ശേഷം അപ്പെക്സ് എന്ന് പറയുന്ന മോഡലിൽ ഒരു ബെൽറ്റ് കവർ വന്നിരിക്കുന്നു. വളരെ നല്ലൊരു കാര്യം. ഫോട്ടോയിൽ കണ്ടതനുസരിച്ചിട്ടാണെങ്കിൽ കുറച്ച് എക്സ്ട്രാ സ്ക്രൂ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ നമ്മുടെ പഴയ വാഹനങ്ങളിലേക്ക് റിവേഴ്സ് കമ്പാറ്റബിൾ ആണോ എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ടി ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. അതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ കിട്ടാനുണ്ട്. പക്ഷേ എനിക്കതിൽ വലിയ ഹോപ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി മറ്റൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ കളറാണ്. ഈ ഒരു ആനിവേഴ്സറി എഡിഷൻ ആയതുകൊണ്ട് തന്നെ പണ്ട് നമുക്കറിയാം സീരീസ് വൺ എന്ന് പറഞ്ഞിട്ടൊരു ലിമിറ്റഡ് എഡിഷൻ എഡിഷൻ ഉണ്ടായിരുന്നു. അതിലൊരു ട്രാൻസ്പാരൻറ്റ് പാനലൊക്കെ ആയിരുന്നു. പുതിയ ഒരു കളർ വണ്ടിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. Basically dark blue, navy blue എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതിലും കുറച്ചുകൂടെ ലൈറ്ററാണ്. അതിലൊരു ഡാർക്ക് ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ചും ഈ ബ്ലൂ ഡാർക്ക് ബ്ലൂവും കൂടെ ചേർന്നിട്ടുള്ളൊരു തീമാണ്. കാണാൻ നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിലെ പാനലുകൾ, ബാക്കിൽ വരുന്ന പാനലുകളെല്ലാം ഈ പറയുന്ന പോലെ ട്രാൻസ്പാരൻ്റ് ആണ്. ട്രാൻസ്പാരൻ്റ് അല്ല, ട്രാൻസ്ലൂസൻ്റ് എന്ന് പറയാം. നമുക്ക് അകത്തേക്ക് നല്ലപോലെ തന്നെ കാണാൻ പറ്റും. മറ്റേ സീരീസ് വണ്ണിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ വിസിബിലിറ്റി തരുന്നുണ്ട്. ട്രാൻസ്പാരൻ്റ് എന്ന് തന്നെയാണ് അവരത് പറയുന്നത്. ഇത് കൂടാതെ ആ ഒരു ട്രാൻസ്പാരൻറ്റ് പാനലിനകത്തുള്ള ഷാസി അവർ റെഡ് കളർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടിയിട്ട് നല്ല രസമുണ്ട്. ഇപ്പോൾ ഇതറിനൊരു എന്താ പറയുക, മുമ്പത്തേക്കാളൊരു സ്പോർട്ടിയർ ആയിട്ടുള്ളൊരു ലുക്ക് നല്ലപോലെ വന്നിട്ടുണ്ട്. നല്ലൊരു അഗ്രസീവായിട്ടുള്ള ഒരു സ്പോർട്ടി ലുക്ക് ഈ ഒരു കളർ സ്കീം കാരണം കിട്ടി. അതൊരു നല്ല ഒരു പോസിറ്റീവ് തന്നെയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഞ്ചിൽ സ്ലൈറ്റ് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് നമുക്ക് നൂറ്റി നാൽപ്പത്താറായിരുന്നു I D C range. അതിന് ശേഷം ഫോർ പോയിൻറ്റ് വണ്ണ് വന്നപ്പോൾ അത് നൂറ്റി അൻപതായി, നൂറ്റി അൻപത്തി ഏഴാണ് ഇപ്പോൾ പറയുന്ന I D C range. So ഒരു ചെറിയ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അവർ റേഞ്ചിൽ വരുത്തിയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് വീഡിയോയിൽ അവർ എംഫസൈസ് ചെയ്ത് പറഞ്ഞോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല, കാരണം മാർജിനലായിട്ടുള്ളൊരു ചേഞ്ച് ഉള്ളൂല്ലോ. സോ സോ പഴയ ജനറേഷൻ ത്രീ തന്നെ ഈ പറയുന്ന പോലെ നൂറ്റി നാൽപ്പത്താറ് പറയുന്ന വണ്ടി തന്നെ നൂറ്റി മുപ്പതും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ ഒറ്റ ചാർജിൽ ഓടിച്ചിട്ടുള്ള ആളുകളുണ്ട്. നമുക്കൊരു നൂറ്റി മുപ്പത് കിട്ടുമായിരുന്നു. സോ നൂറ്റി അൻപത്തി ഏഴ് എന്ന് പറയുമ്പോൾ നമ്മൾ റീജനൊക്കെ യൂസ് ചെയ്ത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്താണെങ്കിൽ നമുക്കൊരു one forty one forty five വരെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ മേ ബി വൺ ഫിഫ്റ്റി വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്, പ്രൊവൈഡഡ് നമ്മൾ ഒറ്റയ്ക്കാണ്, പ്രോപ്പറായിട്ടുള്ള ജെൻറ്റിലായിട്ടുള്ള ആക്സിലറേഷനാണ്, റീജൻ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് ഈ പറയുന്ന പോലെ എങ്ങനെ വന്നാലും ഒരുവിധം എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു നൂറ്, നൂറ്റഞ്ച്, നൂറ്റിപ്പത്ത്, നൂറ്റിപ്പതിനഞ്ചൊക്കെ എക്സ്പെക്ട് ചെയ്യും ഈ ഒരു വാഹനത്തിൽ. പിന്നെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഒബ്വിയസ്ലി ആക്സിലറേഷനും കൂട്ടിയിട്ടുണ്ട്, പവർ സ്ലൈറ്റായിട്ട് കൂട്ടിയിട്ടുണ്ട്, ടോപ്പ് സ്പീഡും കൂട്ടിയിട്ടുണ്ട്. സോ ആക്സിലറേഷൻ മുൻപ് zero to forty three point three seconds ആയിരുന്നത് ടു പോയിൻറ്റ് നയൻ സെക്കൻഡ്സ് ആക്കി കുറച്ചിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്. വാർപ്പ് പ്ലസ് എന്ന് പറഞ്ഞൊരു മോഡ് മോഡ് നമുക്ക് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള വാർപ്പിനേക്കാളും പവർഫുൾ ആയിട്ടുള്ള മോഡ്. പീക്കായിട്ടുള്ള പവർ അവർ പറയുന്നത് ആറ് പോയിൻറ്റ് രണ്ടായിരുന്നു നമ്മുടെ വണ്ടിയിൽ, പിന്നെ ആറ് പോയിൻറ്റ് നാലൊക്കെ ആയിരുന്നു, അത് ഏഴാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ലൈറ്റ് ആയിട്ടുള്ള പവർ ഇമ്പ്രൂവ്മെൻറ്റ് അവർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് സ്പീഡും കൂട്ടിയിട്ടുണ്ട്, നൂറ് K M P H speed. മുമ്പ് നമുക്കറിയാം തൊണ്ണൂറ് ആയിരുന്നു, എൺപതാണ് പറഞ്ഞിരുന്നത്, പിന്നെ തൊണ്ണൂറാക്കിയായിരുന്നു, അത് നൂറാക്കി. നല്ലൊരു കാര്യം, നല്ലൊരു കാര്യം ഇൻ the sense സൂക്ഷിച്ചും കണ്ടൊക്കെ ഓടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെയും ഫാൻസിൻ്റെയൊക്കെ റിക്വസ്റ്റ് പ്രകാരമാണ് അവരങ്ങനെ ഒരു കാര്യം അവർ ചെയ്തത്. പിന്നെ നമ്മൾ വണ്ടിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ ചാർജിങ്ങിനോ അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ട് ഒന്നും അവർ പറഞ്ഞിട്ടില്ല. പിന്നെ എടുത്തെടുത്ത് തരുൺ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, twist twist magic twist magic twist. അതായത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന പോലെ അവർ കുറച്ച് പ്രോമോ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഏതൊരു ബ്രേക്കിങ്ങിൻ്റെ ആവശ്യമോ കാര്യങ്ങളൊന്നും വരില്ല എന്ന്. അപ്പോൾ ചിലരൊക്കെ വിചാരിച്ചു ഇനി മുതൽ എഡാസ് ഒക്കെ വന്നിട്ട് വണ്ടി തനിയെ ബ്രേക്ക് ചെയ്യും. ചിലർ വിചാരിച്ചു single channel A B S, maybe ഞാനും single channel A B S ഒക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ. അതിനെപ്പറ്റി പിന്നെ സംസാരിക്കാം. അപ്പോൾ മാജിക് ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സംഭവം വന്നിരിക്കുകയാണ്. അതായത് നമുക്കറിയാമെന്നുള്ളൊരു കാര്യമാണ്, നമ്മുടെ വണ്ടിയിൽ നമുക്കറിയാം ആക്സിലറേഷൻ കൊടുക്കാം, തിരിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ റീജൻ വർക്ക് ചെയ്യും, വണ്ടി സ്ലോ ആവുമായിരുന്നു. സ്ലോ ആവും in the sense generation two ഒക്കെ ആകുമ്പോൾ ഒരു പത്തൊൻപത് സ്പീഡ് വരെയൊക്കെയാണ് അത് വർക്കായിക്കൊണ്ടിരുന്നത്. പിന്നീടുള്ള വാഹനങ്ങൾ വണ്ടി നിർത്താൻ നമുക്ക് സാധിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാജിക് ട്വിസ്റ്റ് നമ്മൾ തിരിച്ച് ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ബ്രേക്ക് പിടിക്കാതെ തന്നെ വണ്ടി കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ പെട്ടെന്ന് സ്റ്റോപ്പിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് ഇതർ പറയുന്നത്. ബാക്കിയെല്ലാം നമുക്ക് യൂസ് ചെയ്ത് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ച കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടുള്ള അഡ്വാൻസ് ആയിട്ടുള്ള റീജൻ ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കമ്പനി പറയുന്നത് ഇത് റീജൻ അല്ല, വേൾഡിലെ തന്നെ ഫസ്റ്റ് ടൈമാണ് ഒരു വാഹനത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്, ഇത് റീജൻ വെച്ച് ചെയ്യുന്നതല്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഇത്രയൊക്കെയാണ് പുതുമകൾ എന്ന് പറയാനുള്ളത്. അതായത് ഈ പറയുന്ന പോലെ ഇതിൻ്റെ കളറ്, ഇതിൻ്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഇതിലെ മഡ് ഗാർഡ് വന്നിട്ടുണ്ട്, മാജിക് ട്വിസ്റ്റ് കാര്യം വന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ വന്നിരിക്കുന്ന പോസിറ്റീവ്. നെഗറ്റീവ്സ് ആയിട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരുപാടൊന്നും എനിക്ക് പറയാനില്ല. മഡ് ഗാർഡ് കുറച്ച് നാൾ മുമ്പ് കമ്പനി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതേ മഡ് ഗാർഡ് ആയിരിക്കണം. ബെൽറ്റ് കവർ വണ്ടിയിൽ വന്നിട്ടുണ്ട്. മേ ബി വണ്ടിയുടെ ഡിസൈനിൽ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് കാര്യങ്ങളൊക്കെ ഇവർക്ക് വരുത്താമായിരുന്നു എന്ന് തോന്നി. പക്ഷേ ഒരു നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെൽറ്റ് കവർ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമ്മളെ ബെൽറ്റിലേക്ക് ചെളി കയറാനുള്ള സാധ്യതയും പുറത്തേക്ക് ചെളി അടിക്കാനും ഈ പാർട്സിൻ്റെ ഇടയിലൊക്കെ ചെളി കയറിയിട്ട് ബെൽറ്റ് നോയ്സൊക്കെ വരാനുള്ള സാധ്യത കുറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത് നല്ലൊരു മൂവായിരുന്നു കമ്പനിയുടെ ഭാഗത്തുനിന്ന്. ആ ഒരു കാര്യത്തിൽ തരുണിന് ഹാറ്റ്സ് ഓഫ്. കുറേ ലേറ്റായിട്ടാണെങ്കിലും അവർ ആ ഒരു കാര്യം ചെയ്തു എന്നുള്ളത്. പിന്നെ എനിക്ക് ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ പ്രൈസിങ്ങിലേക്ക് വരുമ്പോൾ ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപ എന്താണ് ex showroom price. So obviously ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് രണ്ട് ലക്ഷത്തിന് മേലെയാണ്. അതായത് നമുക്ക് എങ്ങനെ വന്നാലും ഒരു രണ്ട് ലക്ഷത്തി പതിനായിരം ആ ഒരു റേഞ്ചിലേക്കൊക്കെ വരും. ഇനി ഇതിൽ എക്സ്റ്റൻഡ് വാറണ്ടി സാധനങ്ങളൊക്കെ വേറെ വല്ലതും വരുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കൂടും, ഇനി ആക്സസറീസ് അങ്ങനെയൊക്കെ വരുമ്പോൾ കൂടും. എന്നാലും ഒരു രണ്ടേ പത്ത് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തെ വില പ്രതീക്ഷിക്കാം. അപ്പോൾ വില തീർച്ചയായും പേഴ്സണലി ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ ഞാൻ നോക്കുമ്പോൾ കൂടുതലാണ്. ബട്ട് ആ ഒരു വിലയ്ക്ക് കുറച്ചുകൂടെ റേഞ്ച്, അതായത് ഒരു വൺ സിക്സ്റ്റി അല്ലെങ്കിൽ വൺ സിക്സ്റ്റി ഫൈവ് ഒക്കെ I D C വന്നിട്ട് ഒരു സിംഗിൾ ചാനൽ എ ബി എസും ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്തിരുന്നു എങ്കിൽ ആ ഒരു വാല്യൂ പിന്നെ ഉണ്ടെന്ന് പറയാം. പക്ഷേ ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഇതിനകത്തിപ്പോൾ എ ബി എസ് അവർ കൊടുത്തിട്ടില്ല, ക്രൂയിസ് കൺട്രോളിനെ പറ്റി ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് ഓവർ പ്രൈസ്ഡ് ആണ് എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. സി, എനിക്ക് പ്രത്യേകിച്ച് ഏതറിനെതിരെ ഒരു അജണ്ട ഒന്നുമില്ല. ഞാനൊരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ടു ലാക്സ് കുറച്ച് ഓവർ ബോർഡായി പോയി. മേ ബി ഈ പറയുന്ന പോലെ ഒന്ന് എഴുപത്തഞ്ച് അല്ലെങ്കിൽ ഒന്ന് എൺപതിനാണ് ഈ വാഹനം വന്നത്. വിത്ത് ഈ പറയുന്ന ബെൽറ്റ് കവർ ലുക്കൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരുന്നു. ബട്ട് ഇതൊരു ലിമിറ്റഡ് എഡിഷൻ ആണ്. ഒബ്വിയസ്ലി ലിമിറ്റഡ് എഡിഷൻ എന്നല്ല, ഇതൊരു ടെൻത്ത് ആനിവേഴ്സറി എഡിഷൻ ആണ്. ഇത് എത്ര വണ്ടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിനൊന്നും അറിയില്ല. മേ ബി കുറച്ച് കഴിയുമ്പോൾ നിർത്തുമായിരിക്കാം. എന്നാലും രണ്ട് ലക്ഷത്തി പതിനായിരം അല്ലെങ്കിൽ ഒരു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം എന്നൊക്കെ പറഞ്ഞാൽ റേറ്റ് അത്യാവശ്യം നല്ലപോലെ കൂടിപ്പോയി എന്നുള്ളതാണ് പേഴ്സണലി എൻ്റെ അഭിപ്രായം. എന്നാലും ഈ ഒരു കഴിഞ്ഞ തവണത്തെ ഏതറിൻ്റെ ലോഞ്ചൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ലോഞ്ച് കമ്പാരിറ്റീവ്ലി കുറേ കൂടെ പോസിറ്റീവായിരുന്നു. ആക്സിലറേഷൻ കൂടിയിട്ടുണ്ട്, റേഞ്ച് സ്ലൈറ്റ്ലി കൂടിയിട്ടുണ്ട്, ബെൽറ്റ് കവർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ലുക്ക് അതായത് കളറിൻ്റെ സ്കീം കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് തോന്നി. ബട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്രൂസ് കൺട്രോളിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു single channel A B S എങ്കിലും ഒരു വണ്ടിയിൽ കൊടുക്കാറ്. കാരണം ഇപ്പോൾ ഈ പറയുന്ന പോലെ വണ്ടിയുടെ ആക്സലറേഷനും പവറും കാര്യങ്ങളൊക്കെ കൂട്ടിയതുകൊണ്ട് ഇനിയും കസ്റ്റമേഴ്സ് ചിലപ്പോൾ പുഷ് ചെയ്യും, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഒരു വണ്ടിയെ പുഷ് ചെയ്യും. സോ കുറച്ചുകൂടെ സേഫ്റ്റി ആയിട്ടൊരു single channel A B S കാര്യങ്ങളൊക്കെ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇത്രയാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.